സുഹൃത്തുക്കളെ, അപ്പം നല്ല മട്ടൻ കുറുമ ഉണ്ടാക്കാൻ പോവാണ്. നല്ല വലിയ ആടിൻ്റെ എല്ലോട് കൂടിയിട്ടുള്ള ഇറച്ചിയും നല്ല വലിയ ആടിൻ്റെ എല്ലും ഇറച്ചിയും കൂടി ഉണ്ടാക്കാൻ പോവാണ്. ഒരു 7 കിലോ എല്ലും ഇറച്ചിയും കൂടിയുണ്ട്. അതിലേക്ക് നമ്മളൊരു അര കിലോൻ്റെ ഏറെ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, മുളക് ചതച്ചത് ഒരു 100 ഗ്രാമിലേറുണ്ട്. ഒരു അര കിലോ തക്കാളി, പട്ട, ഏലം, വലിയ ജീരകം, പട്ടയുടെ ലീഫ്, കുറച്ച് കറിവേപ്പിൻ്റെ ഇല. ഇത് നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ്, ചെറിയ ജീരകം ചതച്ചത്, കുരുമുളകിൻ്റെ ഒന്ന് ചതച്ചെടുത്തത്, 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 4-5 ടീസ്പൂണ് മല്ലിപ്പൊടി, 1 ടീസ്പൂണ് മുളക് പൊടി, 1 ടീസ്പൂണ് ഗരം മസാല. ഇത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു 2 ടീസ്പൂൺ ഉലുവ കൂടി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കും. ഒരു കുറച്ച് നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നമുക്ക് മിക്സാക്കി എടുക്കണം. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം മസാലയൊക്കെ നല്ലപോലെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ തീയിലൊരു അരമണിക്കൂറും പിന്നെ ഒരു മണിക്കൂർ നമുക്ക് വേവിച്ചെടുക്കണം. കുറച്ച് ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം ഹാഫ് വേവ് കഴിഞ്ഞ് അപ്പം നമുക്കതിലേക്ക് കുറച്ച് പൊട്ടോട്ടയും ഇട്ട് കൊടുക്കാം. കൂടുതലൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, കുറച്ചൊരു പസർമ കിട്ടാൻ വേണ്ടി ഇട്ട് കൊടുക്കുകയാണ്. അതിൽ കുറച്ച് മല്ലിച്ചപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊന്നൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ സംഗതിയൊക്കെ നല്ല വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ലാസ്റ്റ് അതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും കറിവേപ്പിൻ്റെ ഇട്ട് ഒന്ന് നന്നാക്കി ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ സംഗതി റെഡി ആയിട്ടുണ്ട്. നല്ല മട്ടൻ കുറുമ. അപ്പോൾ നമ്മൾ വിളമ്പുകയാണ്, ഭക്ഷണം കഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ നല്ല വെള്ളച്ചോറ്റിക്ക് നല്ല എല്ലിൻ്റെ കുറുമയും. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുകയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ, ട്രൈ ചെയ്തോളി.